നമസ്കാരം. ലോകം മുഴുവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയ വേദനാജനകമായ അന്തരീക്ഷത്തിലാണ്. വത്തിക്കാൻ പുറത്തുവിട്ട മരണാനന്തരമുള്ള ആദ്യത്തെ ചിത്രമാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്ന ചിത്രം. അസ്വസ്ഥമായ ഈ ലോകത്ത് മാർപ്പാപ്പയെ പോലെ, ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ഒരാൾ ജീവിച്ചിരുന്നു എന്നുള്ളത് ലോകത്തിന് മുന്നോട്ട് പോകാൻ കരുത്ത് നൽകുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഈ സന്ധിയിൽ, അദ്ദേഹം മരണാനന്തരം ലോകം മുഴുവൻ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്ന ഒരു പ്രത്യേക സന്ധിയിൽ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. ശ്രീജിത്ത് ദിവാകരൻ എഴുതിയ കുറിപ്പിലെ 4 വരി വായിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. അദ്ദേഹം എഴുതുന്നത്: അസ്വസ്ഥമായൊരു ലോകത്ത് അനീതികളുടെ നടുവിൽ വിടവാങ്ങിയ ഒരു മാർപ്പാപ്പയ്ക്ക്, പോപ്പ് ഫ്രാൻസിസിന് ലോകം മുഴുവൻ നിറഞ്ഞ കണ്ണുകളോടെ വിട നൽകുന്നു. കാത്തോലിക്ക സഭയുടെ നിതാന്ത വിമർശകരുണ്ട് ആ കൂട്ടത്തിൽ. മാർക്സിസ്റ്റുകളും പലവിധ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകളും ഉണ്ട്. കാത്തോലിക്ക സഭയെ നിരന്തരമായി വിമർശിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഉണ്ട്. കാത്തോലിക്ക സഭ കൊണ്ട് നിരന്തരം ദുരിതമനുഭവിച്ചിട്ടുള്ള LGBTQ സമൂഹാംഗങ്ങളുണ്ട്. മുസ്ലിം ജനസാമാന്യമുണ്ട്. കറുത്ത വംശജരും അരുവിലാക്കപ്പെട്ട മറ്റു വിഭാഗങ്ങളും ഉണ്ട്. പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. പലായനം ചെയ്തവരും അഭയാർത്ഥികളും ഉണ്ട്. അർജന്റീന കിരീടം നേടുമ്പോൾ അവരുടെ ജേഴ്സിയുമായി പ്രത്യക്ഷപ്പെട്ട വലിയ ഇടയന്റെ രസികത്വത്തിൽ മതിമറന്നുപോയ ഫുട്ബോൾ പ്രേമികളുണ്ട്. നിന്ദിതരും ചൂഷിതരുമുണ്ട്. പടച്ച തമ്പുരാനെ, അതൊക്കെ എങ്ങനെയാണ് ഒരു പോപ്പിന് സാധിക്കുന്നത്? അയാൾ ശരിക്കും ദൈവപുത്രനായിരുന്നു. അവിശ്വാസികളെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച ദൈവപുത്രൻ. ശ്രീജിത്ത് ദിവാകരൻ്റെ ഈ കുറിപ്പിൻ്റെ അന്തസത്ത ആരായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് നമുക്ക് മുന്നിലേക്ക് വരച്ചിടുന്നതാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ വിദ്വേഷ പ്രചരണങ്ങൾ കൊണ്ട് മൂടുന്ന മറ്റൊരു കാഴ്ച കൂടി കാണുന്നുണ്ട്. അതിലേക്ക് കൂടിയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പോകുന്നത്. ചില സംഘങ്ങൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. ആ ആലോചന അവസാനം എത്തി നിൽക്കുക അവിടെയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മഹത്വത്തിലേക്കാണ്. അങ്ങനെയുള്ള ആളുകൾക്കെതിരെയാണല്ലോ ഇമാതിരി വിദ്വേഷ പ്രചരണം ഉണ്ടാവുക. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ ഇറങ്ങിയ മലയാള പത്രങ്ങളിലെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പോപ്പിൻ്റെ മരണവാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ പത്രവായന നിങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടാവുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണവാർത്തയുമായി എത്തിയ പത്രങ്ങളെല്ലാം രാവിലെ തന്നെ ഞാനും വായിച്ചു. ചാനലുകൾ നീണ്ട മണിക്കൂറുകളായി അതിനിടയിൽ കാണുന്നുണ്ടായിരുന്നു. മലയാളത്തിലുള്ളതാണ്. ഏറ്റവും കൗതുകകരവും അപകടകരവുമായി തോന്നിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പോലും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മാർപ്പാപ്പ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം, ഈ ലോകത്തെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം ഈ മാധ്യമങ്ങളെല്ലാം മുക്കിക്കളഞ്ഞു എന്നുള്ളതാണ്. ഒടുവിൽ ഈസ്റ്റർ സന്ദേശത്തിലടക്കം ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഗാസയിൽ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരെക്കുറിച്ച്, ഇസ്രായേലിൻ്റെ ഗാസ ആക്രമണത്തിൻ്റെ ആകുലതയെക്കുറിച്ച്, യുദ്ധത്തിൽ നിന്നും പിന്മാറേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ആരും ഒന്നും മിണ്ടിയില്ല പത്രങ്ങളിൽ. ആർക്കെങ്കിലും വിഷമമായാലോ എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഒടുവിലത്തെ ഈസ്റ്റർ സന്ദേശത്തെക്കുറിച്ച് വരെ ഈ പറഞ്ഞിട്ടും ഗാസയിലെ കൂട്ടക്കുരുതിക്കെതിരെ പറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തി. അത് പറയാതിരിക്കാനോ അല്ലെങ്കിൽ അത് മൂടിപ്പൊതിഞ്ഞ് പറയാനോ പ്രത്യേകമായി മാതൃഭൂമി മുതൽ മനോരമ മുതൽ ഇങ്ങോട്ടുള്ള പത്രങ്ങളെല്ലാം ശ്രമിച്ചു.
ആ കാര്യമേ വരാതിരിക്കാൻ ശ്രമിച്ച ആളുകൾ, ശ്രദ്ധിച്ച ആളുകളുമുണ്ട്. രണ്ടാം നിര പത്രങ്ങളടക്കം ചില പ്രത്യേക തരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന സംഭവങ്ങൾ നമ്മൾ മുഖ്യധാരയിൽ അത് കാണാൻ കഴിയുന്നത് ഇത് വായിക്കുമ്പോഴാണ്. എന്തായാലും പാപ്പയുടെ നിലപാടുകളിൽ എന്നത്തെയും പോലെ അദ്ദേഹത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്ന ചില കാസക്കാരുടെയും സാന്നിധ്യം ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. മരണത്തിലും വിദ്വേഷം വിതറി ആത്മസംതൃപ്തി കണ്ടെത്തുന്നവർ, ജിഹാദികൾക്ക് വേണ്ടി മാത്രം കരഞ്ഞ മാർപ്പാപ്പ എന്ന് പറഞ്ഞ് വിഷം തുപ്പി നടക്കുന്നവർ ചുറ്റിലും കാണാം. സോഷ്യൽ മീഡിയയിൽ നിറയെ കാണാം. ഈ ഘട്ടത്തിൽ അത് മനുഷ്യന് മുന്നിൽ ആവർത്തിച്ച് അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു ദൗത്യം കൂടിയാണ്. എങ്ങനെയാണ് ഈ സംഘം ആളുകളെ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പാപ്പ പറഞ്ഞതിനെ സ്നേഹാർദ്രനായ വലിയ ഇടയൻ്റെ മനസ്സ് എന്ന് പറഞ്ഞ ഓരോരുത്തരെയും നോക്കിവെച്ച് വിദ്വേഷാക്രമണത്തിന് വിധേയമാക്കുന്ന സോഷ്യൽ മീഡിയ കാഴ്ച വിചിത്രവും ആശങ്കാകുലവുമാണ്. രണ്ട് തരത്തിലാണ് ഇത്തരക്കാർ പാപ്പയുടെ മരണവാർത്തയെ സമീപിക്കുന്നത്. ഒന്ന്, പോപ്പിന്റെ നിലപാടുകളെ പരാമർശിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തുന്നവരെ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രചരണം. രണ്ട്, നേരിട്ട് പാപ്പയുടെ മരണം ആഘോഷമാക്കി കലിപ്പ് തീർക്കുന്ന വിദ്വേഷ പ്രചരണം. കാസയുടെ പേരിൽ നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ പോപ്പിന്റെ നിലപാടുകളുടെ പേരിലാണ് വെറുപ്പ് വമിപ്പിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഗാസയിലെ മനുഷ്യരോടക്കം യുദ്ധക്കൊതിയർക്കെതിരെ എടുത്ത നിലപാടാണ് പലരെയും പ്രകോപിപ്പിച്ചത്. പോപ്പ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നും യൂറോപ്പിനെ മുസ്ലിം രാജ്യമാക്കാനായിരുന്നു ശ്രമം എന്നുവരെ കാസയുടെ ഫേസ്ബുക്ക് പേജിലടക്കം ആക്ഷേപം കമന്റുകളായും അല്ലാതെയും നിറയുകയാണ്. യുദ്ധത്തിനെതിരായ നിലപാടുകളെ, സ്ഫോടനങ്ങളിൽ പിടഞ്ഞു വീഴുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളെ ഒക്കെ ഓർത്ത് കണ്ണീർ വീഴ്ത്തിയ മാർപ്പാപ്പയുടെ ആർദ്രമായ നിലപാടുകളെ അപഹസിക്കുകയും വെറുപ്പിന്റെ ആയുധമാക്കി മാറ്റുകയും ചെയ്യുകയാണ്. ഈസ്റ്റർ സന്ദേശത്തിൽ ഗാസയിലെ വെടിനിർത്തലിനും പിടഞ്ഞു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ശബ്ദിച്ചതായാണ് പ്രകോപനത്തിന്റെ അടിസ്ഥാന കാരണം. അതേസമയം എല്ലാ ബന്ദികളെയും വിട്ടയക്കാൻ ഹമാസിനോടും അദ്ദേഹം ഇതേ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ജിഹാദികൾക്ക് വേണ്ടി വാദിക്കുന്ന മാർപ്പാപ്പ എന്ന് വിശേഷണം നടത്തുന്നവർ അവരുടെ സംഘത്തിന്റെ രീതിയിൽ പ്രതികരിക്കാത്ത ആളുകളെ നോക്കിവെച്ച് വിദ്വേഷത്തിന് വിധേയമാക്കുന്ന ശീലക്കാരാണ്. പ്രിൻസ് പാലിയത്തിന്റെ ഒരു കമൻറ്റ് ഞാൻ വായിക്കാം, ഒരു മാതൃകയാണ്. പോപ്പ് യൂറോപ്പിനെ പൂർണ്ണമായും ഇസ്ലാമിക രാജ്യമാക്കുന്നത് കാണാൻ പറ്റാതെ യാത്രയായി. യൂറോപ്പിലേക്ക് ജിഹാദി കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ചത് യൂറോപ്പിനെ നശിപ്പിച്ചു. കസേര ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് ചെഗുവേര ഭക്തനായ സഖാവ് പോപ്പ് പറഞ്ഞിരുന്നു എന്നാണ്. ചിലർ മാർപ്പാപ്പയെ മാർ കാക്ക എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മാർക്കാക്ക പണ്ടേ മരിച്ചതാണ്. ഈസ്റ്റർ വരെ അഭിനയിച്ചത് പക്ക ഡ്യൂപ്പ്. സഭയ്ക്ക് ഈസ്റ്റർ ദിനത്തിൽ ഒരു വിശുദ്ധൻ വേണം, നാടകമേ ഉലകം എന്നാണ് ജുവാൻ ജോൺസ് എന്ന പേരുള്ള പ്രൊഫൈലിലെ ആക്ഷേപം. ഇതൊക്കെ ഒറിജിനലാണോ ഫേക്കാണോ എന്ന് വലിയ സംശയമൊന്നും വേണ്ട. ഇതൊക്കെ ഏത് കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ക്രൈസ്തവരുടെ തലയിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ആ കെണിയിൽ വീഴുന്നവരെ ഓർക്കുമ്പോഴാണ് നമുക്ക് സഹതാപം തോന്നുക. ഒരർത്ഥത്തിൽ വിദ്വേഷ പ്രചരകരെ പ്രകോപിപ്പിക്കുന്ന നിലപാടുകളായിരുന്നു മാർപ്പാപ്പയുടേത്. ഇന്ത്യയിലടക്കം നമ്മുടെ കേരളത്തിലടക്കം സമീപകാലത്ത് മുസ്ലിം വിദ്വേഷം മാത്രം തിന്ന് വിറ്റ് ജീവിക്കുന്ന മനുഷ്യർ എന്ന് പേര് വിളിക്കുന്ന ചില കൂട്ടർക്ക് അവരുടെ വംശീയവാദത്തിന് വലിയ വിഘാതമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത് പോലുള്ളവരുടെ നിലപാടുകൾ. അതിലേറ്റവും പ്രധാനം യുദ്ധങ്ങൾക്കെതിരായി സ്വീകരിച്ച നിലപാടുകളായിരുന്നു. ഗാസയിലും യുക്രൈനിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇരകൾക്കൊപ്പം നിൽക്കണം എന്ന് ആഹ്വാനം ചെയ്തു. ആ അർത്ഥത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുൻ മാതൃകകളെ ഇല്ലായിരുന്നു. അനിവാര്യമായ കാലത്തിന് അനിവാര്യനായ പാപ്പ, അതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ലിംഗസ്വത്വത്തിൻ്റെയും വൈവിധ്യങ്ങളുടെയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും ആവശ്യകതയെയും വധശിക്ഷയ്ക്കെതിരായ നിലപാടിൻ്റെ മാനുഷിക മൂല്യത്തെയും ഉദ്ഘോഷിച്ച പാപ്പ. കാലത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ തിരിച്ചറിഞ്ഞ മനുഷ്യൻ, ദൈവത്തിൻ്റെ ഇടയൻ. ബിഷപ്പുമാരുടെ സിനഡ് യോഗത്തിൽ സ്ത്രീകളടക്കം വോട്ട് ചെയ്യാനുള്ള അവകാശം വേണം അവർക്ക്, അങ്ങനെ നേടിക്കൊടുത്ത ആൾ. സായുധ പോരാട്ടങ്ങൾക്കെതിരെ മുഖം നോക്കാതെ നിലപാടെടുത്തയാൾ. പെസഹ ദിനത്തിലെ കാൽകഴുകൽ ചടങ്ങ് പുരുഷന്മാർക്ക് മാത്രമായുള്ളത് എന്ന കാഴ്ചപ്പാട് തിരുത്തിക്കുറിച്ച ആൾ. പോപ്പായ ശേഷമുള്ള ആദ്യ പെസഹയിൽ പരിഷ്കരണം പ്രാവർത്തികമാക്കി. 2013 മാർപ്പാപ്പ കാൽ കഴുകി ചുംബിച്ചവരിൽ 10 പുരുഷന്മാരും 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. റോമിലെ തടവുകാരായിരുന്നു അത്രേ അവർ. അവരിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും മുസ്ലിങ്ങളുമായിരുന്നു. ഒപ്പം സഭയുടെ സുപ്രധാന സംവിധാനങ്ങളിൽ സ്ത്രീകളെ നിയമിക്കാനുള്ള തീരുമാനങ്ങൾ നടപ്പാക്കി. സ്വവർഗാനുരാഗികൾക്ക് കുടുംബമാകാം എന്ന് പ്രഖ്യാപിച്ചു. മുൻകാലങ്ങളിലെ സഭയുടെ മനുഷ്യവിരുദ്ധ നിലപാടുകളിൽ ലോകത്തോട് മാപ്പ് ചോദിച്ചു. സഭയുടെ സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾ അതിക്രമത്തിനിരയായ സംഭവങ്ങളെ തള്ളിപ്പറഞ്ഞു. ക്രിസ്ത്യാനികളുടെ വംശീയ സമീപനങ്ങളോട് മാപ്പ് പറഞ്ഞു. ജനത്തോട് ഏറ്റുപറഞ്ഞു ആ മാപ്പ്. റെഡ് ഇന്ത്യൻസിനോടക്കം സ്വീകരിച്ച സമീപനത്തിൽ തെറ്റുതിരുത്തൽ പ്രഖ്യാപിച്ചു. ദൈവത്തിൻ്റെ കയ്യിൽ മാന്ത്രിക വടിയില്ല എന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യാവതാരമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ, മാറ്റങ്ങളുടെ മാർപ്പാപ്പ. ഇത്രയും നേരം വിശദീകരിച്ച ഈ കാര്യങ്ങൾക്കൊപ്പം മനുഷ്യനൊപ്പം നിൽക്കാൻ ആൾക്കൂട്ടത്തിൻ്റെയും പൊതുബോധത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും ഓരം നിന്ന് പേടിച്ച് ജീവിക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ച ആളായി കൂടി മാർപ്പാപ്പയെ നമ്മൾ തിരിച്ചറിയണം. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണാനന്തരവും തനിക്ക് ഒരുപാട് ദൗത്യങ്ങൾ ബാക്കിയുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നതാണ് ഈ സാഹചര്യം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ മനുഷ്യർ ജീവിക്കുമ്പോൾ വിദ്വേഷ പ്രചരകർക്ക് മുന്നിൽ അദ്ദേഹം തൻ്റെ തല ഉയർത്തിപ്പിടിക്കുകയാണ്. ലോകം എപ്പോഴും ഇത്തരം വിദ്വേഷ പ്രചരകരെ അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മരണാനന്തരം മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും പ്രഖ്യാപിക്കുന്നത് അതുതന്നെയാണ്. ഇതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഓർമ്മകളായി അദ്ദേഹത്തിൻ്റെ ഭൂതകാല ജീവിതവും പ്രവർത്തനങ്ങളും നിലനിൽക്കുക തന്നെ ചെയ്യും. ലോകം എല്ലാത്തിനെയും അതിജീവിക്കും. നന്ദി, നമസ്കാരം.